വർഷം ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയേഴ്. ആ കാലഘട്ടത്തിൽ കേരളത്തിൽ പവർ കട്ട് സർവ്വസാധാരണമായിരുന്നു. കാഞ്ഞിരപ്പള്ളി താലൂക്ക് ഹെഡ്ക്വാർട്ടേഴ്സ് ആശുപത്രി പ്രദേശത്ത് വൈകിട്ട് ഏഴര മുതൽ എട്ട് മണിവരെയായിരുന്നു പവർ കട്ട്. കാഞ്ഞിരപ്പള്ളിക്ക് സമീപം ചെറുവള്ളിയിലുള്ള ശശിയുടെ ഭാര്യ സുധയെ മൂന്നാമത്തെ പ്രസവത്തിനായി താലൂക്ക് ആശുപത്രിയിൽ അഡ്മിറ്റ് ചെയ്തിരിക്കുകയായിരുന്നു. അവർക്ക് ഒരാൺകുട്ടി ജനിക്കുകയും ചെയ്തു. പ്രാഥമിക സൗകര്യങ്ങൾ കുറവായിരുന്നുവെങ്കിലും ഏത് സമയത്തും തിക്കും തിരക്കും നിറഞ്ഞ ഒരു അന്തരീക്ഷമായിരുന്നു കാഞ്ഞിരപ്പള്ളി താലൂക്ക് ആശുപത്രിയിൽ ആ കാലങ്ങളിൽ ഉണ്ടായിരുന്നത്. അന്നൊരു ബുധനാഴ്ചയായിരുന്നു. ശശിയുടെയും സുധയുടെയും കുഞ്ഞിന് ആറ് ദിവസം പ്രായമായി. ലാപ്രോസ്കോപ്പി ശസ്ത്രക്രിയ കഴിഞ്ഞ് മയക്കത്തിലായിരുന്ന സുധയുടെ അടുത്ത് കുഞ്ഞിനെ ഉറക്കിക്കിടത്തിയതിനു ശേഷം കൂടെ ഉണ്ടായിരുന്ന സുമതി എന്ന സ്ത്രീ ഭക്ഷണം വാങ്ങുന്നതിന് വേണ്ടി ആശുപത്രിയുടെ പുറത്തുള്ള കടയിലേക്ക് പോയി. അപ്പോൾ സമയം രാത്രി ഏഴ് മുപ്പത്. പതിവ് പോലെ ഏഴു മുപ്പതിന് വൈദ്യുതി നിലയ്ക്കുകയും എട്ട് മണിക്ക് തിരികെ വരികയും ചെയ്തു. ആഹാരം വാങ്ങി തിരികെ എത്തിയ സുമതി നോക്കുമ്പോൾ സുധയുടെ അടുത്ത് കുഞ്ഞിനെ കാണുന്നില്ല. അവർ വെപ്രാളത്തോടെ സുധയെ വിളിച്ചുണർത്തി കുഞ്ഞിനെ കാണാനില്ല എന്ന കാര്യം പറഞ്ഞപ്പോൾ പാതി മയക്കത്തിലായിരുന്ന സുധ ഒരു ഞെട്ടലോടെയാണ് തന്റെ പിഞ്ചു കുഞ്ഞിനെ കാണാനില്ല എന്ന വിവരം കേട്ടത്. പരിഭ്രമത്തോടെ ചാടി എഴുന്നേറ്റ് സുധ അലറിക്കരഞ്ഞുകൊണ്ട് ആശുപത്രി വാർഡുകളിലും പരിസര പ്രദേശങ്ങളിലും കുഞ്ഞിനെ അന്വേഷിച്ചു നടന്നുവെങ്കിലും കണ്ടെത്താനായില്ല. ആശുപത്രി ജീവനക്കാരും ബന്ധുക്കളും നാട്ടുകാരും നാനാഭാഗങ്ങളിലേക്കും കുഞ്ഞിനെ അന്വേഷിച്ച് നടക്കുന്നതിനിടയിൽ വിവരം പൊൻകുന്നം പോലീസ് സ്റ്റേഷനിലേക്ക് വിളിച്ചറിയിച്ചു. അന്ന് സ്ഥലം സബ് ഇൻസ്പെക്ടറായിരുന്ന എൻ രാമചന്ദ്രൻ സാറ് ഹോട്ടലുകളിലും ബസ് സ്റ്റാൻഡുകളിലും ബസ്സുകളിലുമൊക്കെ പോലീസുകാരെ വിട്ട് അന്വേഷിച്ചെങ്കിലും ഒരു വിവരവും ലഭ്യമായില്ല. വിവിധ പോലീസ് സ്റ്റേഷനുകളിലേക്കും കുഞ്ഞിനെ കാണാനില്ല എന്ന വിവരം അദ്ദേഹം കൈമാറി. ബുധനാഴ്ച രാത്രി തന്നെ അദ്ദേഹം ഹോസ്പിറ്റലിലെത്തി സുധയോടും മറ്റും കാര്യങ്ങൾ അന്വേഷിച്ചു. പ്രസവ വാർഡിന്റെ സമീപത്തായി ഒരു സ്ത്രീ കറങ്ങി നടക്കുന്നുണ്ടായിരുന്നു എന്ന് മറ്റു സ്ത്രീകൾ പറഞ്ഞതനുസരിച്ച് രാമചന്ദ്രൻ സാർ ആ വഴി അന്വേഷണം നടത്തിയെങ്കിലും വിവരങ്ങളൊന്നും ലഭിച്ചില്ല. പിറ്റേ ദിവസം രാവിലെ പ്രഭാത ഭക്ഷണം കഴിക്കാൻ കാഞ്ഞിരപ്പള്ളി ടൗണിലെ ഒരു ഹോട്ടലിലെത്തിയ രാമചന്ദ്രൻ സാറ് അദ്ദേഹത്തിന്റെ അടുത്തേക്ക് ഭക്ഷണം വിളമ്പാനെത്തിയ ജാബിർ എന്ന ഹോട്ടൽ ജീവനക്കാരനോട് കുഞ്ഞിനെ കാണാതായ വിവരം പകുതി കാര്യമായും പകുതി തമാശയിലും ചോദിച്ചു. തലേ ദിവസം രാത്രി ഏകദേശം എട്ടര മണി കഴിഞ്ഞപ്പോൾ ഒരു സ്ത്രീയും പുരുഷനും കൈക്കുഞ്ഞുമായി വന്ന് ഹോട്ടലിലെത്തി രണ്ട് ചായ ഓർഡർ ചെയ്തതായി ജാബിർ പറഞ്ഞു. അവർ ശ്രദ്ധിക്കാൻ കാരണം കുട്ടി കരഞ്ഞപ്പോൾ സ്ത്രീ മുലപ്പാലിന് പകരം കുഞ്ഞിന്റെ ചുണ്ടിലേക്ക് വെള്ളം ഉറ്റിച്ചു കൊടുക്കുകയാണ് ഉണ്ടായത്. അതുകൊണ്ട് തന്നെ കുഞ്ഞിന്റെ യഥാർത്ഥ അമ്മയല്ല ആ സ്ത്രീ എന്ന് തോന്നിയെങ്കിലും കടയിലെ തിരക്കു കാരണവും ചായ കുടിച്ചുടനെ അവർ ഇടുക്കി ഭാഗത്തേക്കുള്ള ബസ് കയറി പോയതിനാലും അതിനെപ്പറ്റി ശ്രദ്ധിക്കാൻ കഴിഞ്ഞില്ല എന്നും ജാബിർ കൂട്ടിച്ചേർത്തു. എന്നാൽ ചായക്കടയിലെ സപ്ലയറായ ജാബിറിന്റെ ആ നിരീക്ഷണ പാഠവും രാമചന്ദ്രൻ സാറിന് വളരെയധികം സഹായകമായിരുന്നു. ജാബിർ പറഞ്ഞതനുസരിച്ച് ആ സ്ത്രീയെയും പുരുഷനെയും അന്വേഷിച്ച് ഇടുക്കിയിലേക്ക് വണ്ടി കയറിയ രാമചന്ദ്രൻ സാറ് വെളിച്ചത്ത് കൊണ്ടുവന്നത് ഒരു വിചിത്ര സംഭവത്തിന്റെ രഹസ്യങ്ങളായിരുന്നു.
ഒരു നവജാത ശിശുവിലൂടെ, ഒരു ചായക്കടയിലെ സപ്ലയറിലൂടെ ചുരുളഴിഞ്ഞ ആ അസാധാരണ സംഭവത്തിന്റെ കഥ കേൾക്കാം വാക്ചാതുരിയിൽ. എല്ലാ പ്രിയപ്പെട്ടവർക്കും വാക്ചാതുരിയിലേക്ക് സ്വാഗതം. ഞാൻ ബിജി. ജാബിർ പറഞ്ഞതനുസരിച്ച് ബുധനാഴ്ച രാത്രി എട്ടരയ്ക്ക് ശേഷം കാഞ്ഞിരപ്പള്ളി ടൗൺ വഴി ഇടുക്കി ഭാഗത്തേക്ക് പോയ എല്ലാ ബസ്സുകളിലെയും ജീവനക്കാരെ കണ്ട് രാമചന്ദ്രൻ സാറും സംഘവും ഒരു അന്വേഷണം നടത്തി. അപ്പോൾ കെ എം എസ് ബസ്സിലെ ക്ലീനർ ഒരു സ്ത്രീയും പുരുഷനും കൈക്കുഞ്ഞുമായി കാഞ്ഞിരപ്പള്ളി ടൗണിൽ നിന്നും തങ്ങളുടെ ബസ്സിൽ കയറിയിരുന്നു എന്നും അവരെ കരിങ്കുന്നത്ത് ഇറക്കി വിട്ടു എന്നും പറഞ്ഞു. അതേസമയം തന്നെ ആശുപത്രിയിൽ നടത്തിയ അന്വേഷണത്തിൽ ഏലിക്കുട്ടി എന്നൊരു സ്ത്രീ തടിമിൽ തൊഴിലാളിയായ തന്റെ ഭർത്താവ് കുഞ്ഞുമോന്റെ സുഹൃത്ത് ബാലനെയും ഭാര്യ രാധാമണിയെയും പലതവണ ആശുപത്രിയിൽ വെച്ച് കണ്ടെന്നും ബുധനാഴ്ച പകലും അവരെ അവിടെ കണ്ടെന്നും പറഞ്ഞു. കുട്ടിയുടെ തിരോധാനത്തിനു ശേഷം അവരെ ആശുപത്രി പരിസരത്ത് പിന്നെ കണ്ടിട്ടില്ലെന്നും അവർ വെളിപ്പെടുത്തി. ആശുപത്രിയിൽ ദമ്പതികളെ കണ്ട ഏലിക്കുട്ടിയുടെ മൊഴിയിലെയും ജാബിറിന്റെ മൊഴിയിലെയും ബസ്സിലെ ക്ലീനറുടെ മൊഴിയിലെയും പൊതുവായ കാര്യങ്ങൾ വെച്ച് നോക്കുമ്പോൾ കുട്ടിയെ തട്ടിക്കൊണ്ടുപോയത് രാധാമണിയും ഭർത്താവ് ബാലനുമായിരിക്കാമെന്ന് രാമചന്ദ്രൻ സാർ ഊഹിച്ചു. അതനുസരിച്ച് കരിങ്കുന്നം ഭാഗത്ത് ആ ഇടയ്ക്ക് പ്രസവിച്ച സ്ത്രീകളുടെ ലിസ്റ്റ് എടുക്കാനുള്ള ഏർപ്പാടുകൾ അദ്ദേഹം ചെയ്തു. കരിങ്കുന്നത്തിനടുത്തുള്ള ലക്ഷം വീട്ട് കോളനിയിൽ നിന്നും പോലീസുകാർ ഏലിക്കുട്ടി പറഞ്ഞ ബാലനെയും രാധാമണിയെയും കണ്ടെത്തി. അവരുടെ കൂടെ ഒരു കൈക്കുഞ്ഞുമുണ്ടായിരുന്നു. ആ കുഞ്ഞ് തങ്ങളുടേതാണ് എന്നാണ് ബാലൻ പറഞ്ഞത്. ആ രാധാമണി തന്നെയാണോ കാഞ്ഞിരപ്പള്ളി ആശുപത്രിയിലും പരിസരത്തും കറങ്ങി നടന്നിരുന്ന സ്ത്രീ എന്ന് പരിശോധിക്കാൻ വേണ്ടിയിട്ട് അവരെ കാഞ്ഞിരപ്പള്ളിയിലേക്ക് കൊണ്ടുവരികയും ആശുപത്രിയിൽ ഉണ്ടായിരുന്ന സ്ത്രീകളും ജാബിറും ബസ് ക്ലീനറും അവരെ തിരിച്ചറിയുകയും ചെയ്തു. കുഞ്ഞിനെ കണ്ട മാത്രയിൽ തന്നെ അത് തന്റെ നഷ്ടപ്പെട്ടു പോയ കുഞ്ഞാണെന്ന് സുധ തിരിച്ചറിയുകയും ചെയ്തു. ഇതിൽ വിചിത്രമായ അസാധാരണമായ സംഭവം എന്തിനാണ് ബാലനും രാധാമണിയും കുഞ്ഞിനെ തട്ടിക്കൊണ്ടു പോകാൻ പദ്ധതിയിട്ടു എന്നുള്ളതാണ്. ബാലൻ രാധാമണിയുടെ രണ്ടാം ഭർത്താവാണ്. ആദ്യ വിവാഹത്തിൽ ഇവർക്ക് കുട്ടികൾ ഉണ്ടായിരുന്നു. ബാലനും മുൻ വിവാഹത്തിൽ കുട്ടികളുണ്ടായിരുന്നു. ഈ കുട്ടികളെയും കുടുംബത്തെയും ഉപേക്ഷിച്ചിട്ടാണ് ഇവർ രണ്ടുപേരും ഒരുമിച്ച് ജീവിക്കാൻ തീരുമാനിച്ചത്. അവർ പാറമടയിൽ ജോലി ചെയ്തിരുന്ന സമയത്ത് അവിടെ ഉണ്ടായിരുന്ന വിവാഹിതനായ ഒരു ഏജന്റുമായി രാധാമണിക്ക് ബന്ധമുണ്ടായിരുന്നു. ആ ബന്ധത്തിൽ താൻ ഗർഭിണിയാണെന്ന് പറഞ്ഞ് പല തവണയാണ് ഏജന്റിൽ നിന്നും ബാലന്റെ അറിവോടുകൂടി പണം വാങ്ങിയത്.
കുട്ടി ജനിച്ചു എന്ന് പറഞ്ഞ് വലിയൊരു തുക ഏജന്റിൽ നിന്നും ഈടാക്കാനായിരുന്നു ഇരുവരുടെയും പദ്ധതി. ഇനിയൊരു കുഞ്ഞ് തനിക്കുണ്ടാകില്ല എന്ന് അറിയാമായിരുന്ന രാധാമണിക്ക് ഒരു കുട്ടിയെ കട്ടെടുക്കുകയല്ലാണ്ട് മറ്റു മാർഗമൊന്നും ഉണ്ടായിരുന്നില്ല. ഗർഭിണിയായിട്ട് കുഞ്ഞു ജനിച്ചിട്ടില്ലെങ്കിൽ ബ്ലാക്ക്മെയിലിന് പാറമട ഏജന്റ് തങ്ങളുടെ പേരിൽ പോലീസിൽ പരാതിപ്പെട്ടാലോ എന്നൊരു ഭയവും ദമ്പതികൾക്കുണ്ടായിരുന്നു. തങ്ങളുടെ പദ്ധതി നടപ്പിലാക്കാൻ വേണ്ടിയിട്ട് ദിവസങ്ങളോളം കാഞ്ഞിരപ്പള്ളി ആശുപത്രി പരിസരത്ത് നിരീക്ഷണം നടത്തുകയും സുധയെയും കുഞ്ഞിനെയും അവർ കണ്ടെത്തുകയുമായിരുന്നു. തുടർന്ന് കുട്ടിയെ തട്ടിക്കൊണ്ടുപോവുകയും ചെയ്തു. കുഞ്ഞിനെ തട്ടിക്കൊണ്ടുപോയതിനും പാറമട ഏജന്റിനെ ബ്ലാക്ക്മെയിൽ ചെയ്തതിനും ദമ്പതികളെ അറസ്റ്റ് ചെയ്ത് രാമചന്ദ്രൻ സാറ് കുറ്റപത്രം സമർപ്പിച്ചു. പോലീസ് സംഘം രാപ്പകലില്ലാതെ അക്ഷീണ പരിശ്രമം നടത്തിയത് മൂലം തിരികെ ലഭിച്ചത് ഒരു പിഞ്ചു കുഞ്ഞിന്റെ ജീവനാണ്. കാണാതായ കുട്ടിയെ തിരികെ കിട്ടിയിട്ട് മുപ്പത്തിരണ്ട് വർഷത്തിനു ശേഷം രണ്ടായിരത്തി ഇരുപതിൽ സുധയുടെയും ശശിയുടെയും പഴയ അഡ്രസ്സ് വെച്ചിട്ട് രാമചന്ദ്രൻ സാറ് അവരെ തേടിപ്പോയി. അത്ഭുതം സ്ഫുരിക്കുന്ന കണ്ണുകളോടെയാണ് അദ്ദേഹം ആ അമ്മയെയും മുപ്പത്തിരണ്ട് വയസ്സുകാരൻ മകനെയും നോക്കി നിന്നത്. ആ അമ്മ മകനെ അദ്ദേഹത്തിന്റെ മുൻപിലേക്ക് നിർത്തിയിട്ട് പറഞ്ഞു, സാറേ, ഇതാണ് മുപ്പത്തിരണ്ട് വർഷം മുമ്പ് കളഞ്ഞു പോയി തിരികെ കിട്ടിയ കുഞ്ഞ് സുമേഷ്. കളഞ്ഞു കിട്ടിയ പൊന്നെന്നാണ് നാട്ടുകാർ ഇവനെ വിളിക്കാറ്. സുമേഷിന് ഭാര്യയും രണ്ട് കുട്ടികളുമുണ്ട്. നാട്ടിൽ ചെറിയ ജോലികളൊക്കെ ചെയ്ത് കുടുംബത്തോടൊപ്പം സുമേഷ് മാന്യമായി ജീവിക്കുന്നത് കണ്ടപ്പോൾ രാമചന്ദ്രൻ സാറിന് വളരെയധികം സന്തോഷമുണ്ടായി. ശരിക്കും സുമേഷ് കളഞ്ഞു കിട്ടിയ പൊന്നു തന്നെയാണ്. നഷ്ടപ്പെട്ടു പോയ ആ പൊന്നിനെ ഇരുപത്തിനാല് മണിക്കൂറിനകം അവന്റെ യഥാർത്ഥ അവകാശികളിൽ എത്തിച്ചത് ഒരു ഹോട്ടൽ ജീവനക്കാരന്റെ ശ്രദ്ധാപാഠവും N Ramachandran I P S എന്ന പോലീസ് ഉദ്യോഗസ്ഥന്റെ ആത്മാർത്ഥമായ അന്വേഷണവുമാണ്. കുട്ടിയെ തട്ടിക്കൊണ്ടുപോയി കപടനാടകം നടത്തിയവരെ വെളിച്ചത്ത് കൊണ്ടുവന്ന കേസിനെ പറ്റിയിട്ടുള്ള ഈ അവതരണം ഇഷ്ടപ്പെട്ടെങ്കിൽ എന്റെ പ്രിയപ്പെട്ടവർ ഒന്ന് ഷെയർ ചെയ്തേക്കണേ. അടുത്ത കഥയുമായി വരുന്നത് വരെ നന്ദി.